അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ. ലക്കി ഡ്രോയിലൂടെ bumper prize scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ gold and diamonds, Koppam, Pattambi, Chelakkara.
Kerala State Service Pensioners Union KSSPU Ongallur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. KSSPU ജില്ലാ കമ്മിറ്റി അംഗം എം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഓങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ സായം പ്രഭ ഹോമിന്റെ പരിസരവും പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ കവാട പരിസരവും ശുചീകരിച്ച് മാലിന്യമുക്തമാക്കി. KSSPU ജില്ലാ കമ്മിറ്റി അംഗം എം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കുക എന്നുള്ളത് ഇതിനെ ആഘാതം വരുന്നത് മനസ്സിലാക്കിയിട്ടാണ് 1972-ൽ UNO അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. തുടർന്ന് ഓരോ കൊല്ലവും ഓരോ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിന്റെ പ്രചരണവും ഇതിലെ പങ്കാളിത്തവും രാജ്യങ്ങളുടെ പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി പൂർണ്ണമായ തോതിലല്ലെങ്കിൽ പോലും ഒരു ബോധവൽക്കരണവും ചെറുതായ രീതിയിലുള്ള നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ദീർഘമായി അത്തരം
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദിവ്യ ദിവാകരൻ, പി.എം. നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ കമലം, സി.പി. ഉണ്ണികൃഷ്ണൻ, നന്ദകുമാരൻ, പി.വി. ശങ്കരനാരായണൻ, വേലായുധൻ, ലത ടീച്ചർ, രജിതകുമാരി, നീലകണ്ഠൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് കെ.വി. ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സായംപ്രഭ ഹോമിലെ അന്തേവാസികളും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി.